എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റെജി ആലഞ്ചേരി. എലിപ്പനിയുടെ ഭീകരതയെക്കുറിച്ചുള്ള ഒരു അനുഭവ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഞാൻ MBBSന് പഠിക്കുന്ന കാലത്ത് എൻ്റെ നാട്ടിൽ ഒരു സുന്ദരിക്കുട്ടി ഉണ്ടായിരുന്നു. മിനിക്കുട്ടി എന്നായിരുന്നു അവളുടെ പേര്. അച്ഛനും അമ്മയ്ക്കും ഏക മകൾ ആയിരുന്നു. അന്ന് ഏകദേശം ഒരു 13 വയസ്സ് കാണും. അപ്പോൾ നല്ല അടിപൊളി വീടായിരുന്നു അവരുടേത്. ടൈൽസ് പാകിയ മുറ്റവും അതിമനോഹരമായ ഗാർഡനും ഒക്കെ ആയിരുന്നു ആ വീടിൻ്റെ പ്രത്യേകത. അപ്പോൾ അതുവഴി പോകുമ്പോൾ കണ്ണ് അറിയാതെ ആ വീട്ടിലേക്ക് പോകുമായിരുന്നു. ചെടി കാണാൻ വേണ്ടി മാത്രമല്ല, ആ സുന്ദരിക്കുട്ടിയെ കാണാൻ കൂടിയായിരുന്നു അത്. ഡെയ്സി എന്നായിരുന്നു അവളുടെ അമ്മയുടെ പേര്. മുമ്പ് ഏതോ മാരക രോഗത്തിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട് വന്ന ഒരു യുവതിയായിരുന്നു ഡെയ്സി. ഒരു പുനർജന്മം കിട്ടിയതുപോലെ വളരെ സന്തോഷമായിട്ടാണ് അവർ ജീവിച്ചിരുന്നത്. പെട്ടെന്നൊരു ദിവസം ഡെയ്സി കടുത്ത പനിയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവരുടെ പനി കുറഞ്ഞില്ല എന്ന് മാത്രമല്ല, അവർ കിഡ്നി ഫെയിലിയറിലേക്കും പിന്നീട് മരണത്തിലേക്കും പോയി. അപ്പോൾ നാടിനെ മുഴുവൻ കണ്ണീരണിയിച്ച ഒരു സംഭവമായിരുന്നു അത്. പിന്നീട് അറിഞ്ഞു അവരുടെ മരണകാരണം എലിപ്പനി ആയിരുന്നു എന്ന്. അപ്പോൾ ഇത്ര വൃത്തിയുള്ള ഒരു വലിയ വീട്ടിൽ താമസിക്കുന്ന അവർക്ക് എലിയുമായിട്ട് യാതൊരു ബന്ധവും വരാൻ സാധ്യതയില്ല. എന്നിട്ടും അവർക്ക് എങ്ങനെയാണ് ഈ അസുഖം വന്നത് എന്ന് എല്ലാവരും അത്ഭുതപ്പെട്ടു. അപ്പോൾ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞ ഒരു സാധ്യത ഇതാണ്. അന്നത്തെ കാലത്ത് എല്ലാവരും വലിയ പലചരക്ക് കടകളിൽ നിന്നായിരുന്നു സാധനങ്ങൾ വാങ്ങിയിരുന്നത്. അപ്പോൾ പഞ്ചസാര, ശർക്കര, അരി മുതലായ സാധനങ്ങൾ വലിയ ചാക്കുകളിൽ തുറന്ന് വെക്കുമായിരുന്നു. അപ്പോൾ അതിലൊക്കെ എലി കയറിയിറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആയിരിക്കും ഡേസിക്ക് എലിപ്പനി വന്നത് എന്നാണ് അന്ന് ഡോക്ടേഴ്സ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ മിനിക്കുട്ടി അമ്മയില്ലാതെ ആയി. പിന്നെ ആ കുട്ടിയെ കാണുമ്പോൾ എനിക്ക് സങ്കടമായിരുന്നു. അപ്പോൾ ഇനി എലിപ്പനി എന്താണ്, അത് എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ തടയാം, ഇതൊക്കെ ഞാൻ ചുരുക്കി പറയാം. അപ്പോൾ എലിപ്പനി അഥവാ ലെപ്റ്റോസ്പൈറോസിസ് ഒരു Zoonosis ആണ്. അതായത് മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്ന ഒരു അസുഖം. ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയ ആണ് ഈ അസുഖം ഉണ്ടാക്കുന്നത്. എലി, അണ്ണാൻ, ആട്, പശു, നായ മുതലായ മൃഗങ്ങളുടെ മൂത്രത്തിൽ നിന്നും വിസർജ്യത്തിൽ നിന്നുമാണ് ഇത് മനുഷ്യരിൽ എത്തുന്നത്. പ്രധാനമായും എലിയാണ് രോഗം പരത്തുന്നത്. പ്രളയകാലത്ത് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ പ്രളയജലത്തിലോ ഇറങ്ങി നടക്കുമ്പോൾ നമ്മുടെ തൊലിപ്പുറത്തുള്ള മുറിവുകളോ പോറലുകളോ വഴി രോഗാണു മനുഷ്യരിൽ പ്രവേശിക്കും. അപ്പോൾ മലിനജലത്തിൽ നീന്താനോ കുളിക്കാനോ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണ്, മൂക്ക്, വായ ഒക്കെ വഴി രോഗാണു ശരീരത്തിൽ കയറാം. എലിയുടെ മൂത്രം കലർന്ന ആഹാരവും വെള്ളവും ഉപയോഗിച്ചാലും എലിപ്പനി വരാം. അപ്പോൾ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ശക്തിയായ പനി, വിറയൽ, കണ്ണിന് ചുവപ്പ് നിറം, വയറുവേദന, തലവേദന, പേശിവേദന, തൊലിപ്പുറത്ത് ചുവന്ന തടിപ്പുകൾ, പിന്നെ ഓക്കാനം, ഛർദി, വയറിളക്കം, മഞ്ഞപ്പിത്തം, ഇതൊക്കെയാണ് രോഗലക്ഷണങ്ങൾ. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ 5 മുതൽ 15 ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. പിന്നെ ഇതിൻ്റെ കോംപ്ലിക്കേഷൻ എന്താണെന്ന് നോക്കാം. ആരംഭത്തിൽ ചികിത്സിച്ചില്ലെങ്കിൽ രോഗം കരൾ, വൃക്ക, ഹൃദയത്തിനെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. മരണം സംഭവിക്കാനും സാധ്യതയുണ്ട്. ഇനി ഈ രോഗം എങ്ങനെ തടയാം എന്ന് നോക്കാം. മലിനജലത്തിൽ ഇറങ്ങുന്നവരും പിന്നെ ശുദ്ധീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും ഗ്ലൗസ്, പിന്നെ മുട്ടുവരെയുള്ള പാദരക്ഷകൾ ഇതൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ എങ്കിലും കാലിൽ കെട്ടിവെക്കുക. പിന്നെ ആഹാര സാധനങ്ങൾ വലിച്ചെറിയരുത്. വീടും പരിസരവും കിണറും ഒക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഈ അസുഖത്തിന് വാക്സിനൊന്നുമില്ല. മലിനജലത്തിൽ ഇറങ്ങേണ്ടി വരുന്നവർ ഡോക്സിസൈക്ലിൻ ഗുളിക 200 മില്ലിഗ്രാം വെച്ച് ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കാവുന്നതാണ്. 8 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഈ ഗുളിക കൊടുക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആഹാരത്തിന് ശേഷമാണ് ഈ ഗുളിക കഴിക്കേണ്ടത്. അതിൻ്റെ കൂടെ കുറച്ച് കൂടുതൽ വെള്ളവും കുടിക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.